ഹാർട്ട് അറ്റാക്ക് തടയാനുള്ള ഏറ്റവും നല്ല ഡയറ്റ് അല്ലെങ്കിൽ ആഹാരം എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ മറ്റും അവൈലബിൾ ആയിട്ടുള്ള ആഹാരം തന്നെയാണ്. പല സ്റ്റഡീസിലും ചെയ്തത് ഒരു സിസ്റ്റമാറ്റിക് ബാലൻസ്ഡ് അപ്രോച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്കും അതുപോലെ കൊളസ്ട്രോളും അതുപോലെ പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും? മെഡിറ്റേറ്റ് ചെയ്യുക. എല്ലാ ദിവസവും ഇരുപത് മിനിറ്റെങ്കിലും വളരെ സാവധാനം എവിടെയെങ്കിലും ഇരുന്ന് വളരെ ക്ഷമയോടെ നിങ്ങളുടെ ബ്രത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്വാസത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ ആവശ്യമില്ലാത്ത സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിലോട്ട് എടുക്കാതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എക്സസൈസ്. ഒരു ആഴ്ചയിൽ നൂറ്റമ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്തിരിക്കണം. അത് നല്ലവണ്ണം വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങളാണ് നല്ലത്. ജോഗ് ചെയ്യാം, സ്വിം ചെയ്യാം, വളരെ സ്പീഡിൽ നടക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഓടാ ഓടാം. ഇതൊക്കെയാണ് ഏറ്റവും നല്ല വ്യായാമം. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നല്ലോണം വെള്ളം കുടിച്ചിരിക്കണം. ഒരു രണ്ട് ലിറ്റർ വെള്ളം അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം ഓരോ ദിവസവും കുടിച്ചിരിക്കണം. അതുപോലെ തന്നെയാണ് അമിതമായിട്ടുള്ള മദ്യപാനം ഒട്ടും നല്ലതല്ല. സ്മോക്കിംഗ് പൂർണ്ണമായിട്ടും തടയുക. ഈ അഞ്ച് കാര്യമാണ് ബാലൻസ്ഡ് അപ്രോച്ച്. ആഹാരത്തിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ പ്രിവെൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ കൊളസ്ട്രോൾ പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലേക്ക് പ്രിവെൻറ്റ് ചെയ്യണം, ആർട്ടറീസിലുണ്ടാവുന്ന ബ്ലോക്ക് പ്രിവെൻറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഒഴിവാക്കേണ്ട കാര്യം ട്രാൻസ്ഫാറ്റ് ആണ്. അതായത് ബേക്കറി ഐറ്റംസിലെല്ലാം ട്രാൻസ്ഫാറ്റ് ആണുള്ളത്. അതായത് അവർ വീണ്ടും വീണ്ടും സെയിം ഓയിൽ ഉപയോഗിച്ചാണ് മിക്ക സാധനം ഉണ്ടാക്കുന്നത്. ചിപ്സ് ആണെങ്കിലും മിക്സ്ചർ ആണെങ്കിലും പറയുന്ന മിക്ക പൊരിക്കുന്ന സാധനങ്ങളും വീണ്ടും വീണ്ടും സെയിം എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൊരിച്ചുണ്ടാക്കുന്ന സാധനങ്ങളിലാണ് ട്രാൻസ് ഫാറ്റ് കൂടുതലുള്ളത്. അപ്പോൾ ട്രാൻസ് ഫാറ്റ് എത്ര ഒഴിവാക്കാൻ പറ്റുമോ അത്രയും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. രണ്ടാമതായിട്ട് കൃത്രിമമായിട്ട് ആഡ് ചെയ്യുന്ന ഷുഗറുകളാണ്. അത് എവിടെയൊക്കെ ആഡ് ചെയ്യും? ബേക്കറി ഐറ്റംസിലെല്ലാം ഇത്തരമായ കൃത്യമായ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ചായയിൽ പഞ്ചസാര ഇടുന്നുണ്ട്, ജ്യൂസിൽ പഞ്ചസാര ഇടുന്നുണ്ട്, ഐസ്ക്രീം അതുപോലുള്ള സാധനങ്ങളെല്ലാം കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം ലിമിറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഇല്ലാതാക്കുക, അതായത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നാച്ചുറലായിട്ട് നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും വോൾ ഗ്രെയിൻസിലും എല്ലാം നമുക്ക് ഷുഗർ കിട്ടുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് സ്പ്ലിറ്റ് ആയി അത് ഷുഗർ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗർ കുറയുമെന്ന് പേടിക്കേണ്ട. ആർട്ടിഫിഷ്യലായിട്ട് കൃത്രിമമായിട്ടുള്ള ഷുഗർ വന്നിട്ടൊരു നൂറ് വർഷം പോലും ആവുന്നില്ല. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഉപ്പിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. ഉപ്പ് നമ്മൾ സ്ഥിരമായിട്ട് മിക്ക പാക്കറ്റ് ഫുഡ്സിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ആവശ്യമില്ലാതെ ഉപ്പിട്ട് കഴിക്കുകയാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്. അത് നമ്മൾ അമിതമായ രക്തസമ്മർദ്ദവും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അമിതമായിട്ടുള്ള ഉപ്പും ഒഴിവാക്കേണ്ടതാണ്. പിന്നുള്ളത് പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകളാണ്. പല കടകളിലും കിട്ടുന്ന ഒത്തിരി മാളുകൾ കേടാകാതിരിക്കാൻ വേണ്ടി റെഡ് മീറ്റും അതുപോലെ തന്നെ പല സാധനങ്ങളും പ്രോസസ്ഡ് ആയിട്ട് അത് കേടാകാതിരിക്കാൻ വേണ്ടി കുറേ കെമിക്കൽസൊക്കെ ആഡ് ചെയ്ത് വെക്കാറുണ്ട്. അതും നമ്മൾ അമിതമായി കഴിക്കുന്നതും ഒട്ടും നല്ലതല്ല. അപ്പോൾ എന്തൊക്കെ കഴിക്കാമെന്നുള്ളത് പറയാം. ആദ്യം നമ്മൾ കഴിക്കേണ്ടത് വോൾ ഗ്രെയിൻ ആണ് കഴിക്കേണ്ടത്. മുഴുധാന്യങ്ങൾ, അതായത് തവിട് കളയാത്ത അരി, അതുപോലെ ഗോതമ്പ്, ക്വിനോവ നല്ലതാണ്, അതുപോലെ തന്നെ ഓട്സ് നല്ലതാണ്. ഇത്തരത്തിലുള്ള മുഴുധാന്യങ്ങൾ കഴിക്കണം. ഫൈബർ അടങ്ങിയിട്ടുള്ള സാധനം കഴിക്കണം. ലിമിറ്റ് ചെയ്യുക, ഒത്തിരി അമിതമായി കഴിക്കാതിരിക്കാൻ നോക്കുക. പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ഭാഗത്ത് മുഴുധാന്യം, ഒരു ഭാഗത്ത് പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ അല്ലെങ്കിൽ മുട്ട, പയറ് മുളപ്പിച്ചത്, പയറ് പുഴുങ്ങിയത്, കടല അല്ലെങ്കിൽ ചിക്കൻ പോലുള്ള സാധനങ്ങൾ കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. ചിക്കനൊക്കെ കറി വെച്ച് തന്നെ കഴിക്കണം. മറ്റു ഭാഗത്ത് വെജിറ്റബിൾ, മറ്റു ഭാഗത്ത് ഫ്രൂട്ട്സ്. ഈ രീതിയിൽ ഈക്വലായിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഹാർട്ടിന് ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഡയറ്റ് പ്ലാൻ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒരു ദിവസത്തിൽ മൂന്നോ നാലോ കപ്പുകൾ കഴിക്കണമെന്നാണ് മിനിമം പറയുന്നത്. അഞ്ച് വരെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്, പക്ഷേ മൂന്നോ നാലോ കപ്പ് കഴിക്കണമെന്നാണ്. അഥവാ നിങ്ങൾക്ക് പെസ്റ്റിസൈഡ്സിന് പേടിയുണ്ടെങ്കിൽ തൊലി കളഞ്ഞെങ്കിലും കഴിക്കുക, കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും നൽകാനായിട്ട്. ഇലക്കറികൾ എല്ലാ ദിവസവും ഉൾപ്പെടുത്തുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ടെറസിൽ തന്നെ നിങ്ങൾക്ക് ചീരയും മറ്റു സാധനങ്ങളും വളർത്താനായിട്ട് പറ്റും. എല്ലാ ദിവസവും കുറച്ച്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമെങ്കിലും ഇലക്കറികൾ നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഫിഷ് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഹാർട്ടിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് മീനിലാണ്. കറി വെച്ച് മീൻ കഴിക്കുക. എല്ലാ മീനും നമ്മൾ സാധാരണ കഴിക്കുന്ന അയില, മത്തി, ചൂര, അതുപോലെ നെയ്മീൻ, എല്ലാ സാധനത്തിലും ഇത്തരത്തിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അപ്പോൾ അത് പൊരിക്കാതെ കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നട്ട്സും സീഡ്സും ഹാർട്ടിന് വളരെ നല്ലതാണ്. ഒരു പിടി നട്ട്സോ ഒരു പിടി സീഡ്സോ എല്ലാ ദിവസവും കഴിക്കുന്നതും വളരെ വളരെ ഹെൽത്തി ഒരു സാധനമാണ്. അത് നിങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഏറ്റവും നല്ലത്. വെള്ളത്തിൻ്റെ കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. അതായത് നമുക്കൊരു അമ്പത് കിലോ ഉണ്ടെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഒരു എഴുപത്തഞ്ച് കിലോ ഉണ്ടെങ്കിൽ മൂന്ന് ലിറ്ററിന് അടുപ്പിച്ച് വെള്ളം കുടിക്കുക. ഡയറ്ററി ഫുഡ്, അതായത് തൈര് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ഇതിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഗുണമുള്ള സാധനമാണ് നല്ല ബാക്ടീരിയകൾ. ഈ നല്ല ബാക്ടീരിയകൾ ശരീരത്തിൽ വരികയാണെങ്കിൽ മോശമായിട്ടുള്ള ബാക്ടീരിയയും വൈറസിനെയും എല്ലാം അതിനെ ഇല്ലാതാക്കാനായിട്ട് കഴിവുണ്ട്. പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ വീടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി കൊണ്ടും നമ്മൾ ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ലൈഫ് കാരണം നമ്മൾ കഴിക്കുന്നതിൽ മൊത്തം ജങ്ക് ഫുഡ്സും ഈ പ്രോസസ്ഡ് ഫുഡും അതുപോലെ തന്നെ മൈദയും അതുപോലെ ബേക്കറി ഐറ്റംസും ഉപ്പും അതുപോലെ പാക്കറ്റ് ഫുഡ്സും ഉണ്ട്. അതൊന്ന് കുറയ്ക്കുക. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാക്കുകയും പ്രോപ്പറായിട്ടൊരു ബാലൻസ്ഡ് ആയിട്ട് നമ്മൾ ജീവിക്കാൻ പറ്റിയാൽ ഹെൽത്തിയും ഹാപ്പിയുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ വേഗം ഞാൻ പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.